പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും അച്ഛൻ്റെ സ്നേഹവന്ദനം.
ആമേൻ.
നമുക്ക് സന്തോഷത്തോടെ പ്രാർത്ഥനയ്ക്ക് വരാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം പ്രാർത്ഥന ആവശ്യം പറയുക, അമ്മ മാതാവിനെ ഏൽപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അനു അനുദിന അനുഗ്രഹ പ്രാർത്ഥന. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവേ, ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ അമ്മ ആയിരക്കണക്കിന് മക്കൾക്ക് നൽകിയ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. സഭയിലുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ഹൃദയത്തെ കർത്താവ് ആശീർവദിക്കട്ടെ. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കുന്ന അരുളിച്ചത് കർത്താവിൻ്റെ വാക്കിൻ്റെ അധികാരത്തിൽ ആശം സമാധാനം ആശംസിക്കുന്നു. ഈ സമാധാനം നിൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നീ അനുഭവിക്കട്ടെ. കർത്താവെ, രോഗബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശയ്യാവലംബികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരും ചെവിക്ക് കേൾവിക്കുറവും മൂക്കിൽ എപ്പോഴും ദശ ദശ വളരുന്നവരും അടിനോടിന് അസുഖമുള്ളവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഭാര ഭാരങ്ങൾ, ഭീതികൾ, ഡിപ്രഷൻ പോലുണ്ടാകുന്ന മനസ്സിൻ്റെ അവസാദ രോഗങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ മഞ്ഞുനീര് പോലെ ഒഴുകട്ടെ, ഒഴുകി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി ഇല്ലാത്തവരുണ്ട്, ജോലി തേടിയിട്ട് കിട്ടാത്തവരുണ്ട്, ഉള്ള ജോലി തന്നെ ചെയ്തിട്ട് ആവശ്യമായ ശമ്പളം കിട്ടാത്തവരുണ്ട്, മാസങ്ങളായി ശമ്പളം കിട്ടാത്തവരുണ്ട്. അതൊക്കെയാണ് കർത്താവ് ഞങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ. അതുകൊണ്ട് കടങ്ങൾ, കടയിൽ കടങ്ങൾ കൂടുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ തിരക്കാൻ പറ്റണില്ല, കുടുംബം മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റണില്ല, വല്ലാത്തൊരു ഒരു നരകാവസ്ഥയ്ക്ക് ഒരു കുടുംബത്തിൽ ആരും വന്ന് കയറല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം മക്കളുണ്ട്. സ്വർണത്തിന് വില കൂടുന്ന കാരണം ആ പല കല്യാണത്തിന് ഒക്കെ കല്യാണത്തിന് ആവശ്യമായ സമ്പത്ത് കിട്ടാത്തവരുണ്ട്. പലതരത്തിലുള്ള വിവാഹങ്ങൾ ആലോചിച്ചത് ഉറച്ചിട്ടും അത് നടത്താൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. മക്കളെ ഗർഭം ധരിച്ചിട്ടും പ്രസവിക്കാൻ പറ്റാതെ ഡേറ്റ് കിട്ടാതെ ഇരിക്കുന്നവരുണ്ട്. അതിന് പേര് പ്രസവം നീണ്ടു നീണ്ടു പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുവിന് ആന്തരികമായ അംഗവൈകല്യങ്ങൾ കണ്ടുകൊണ്ട് പേശി വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നവരുണ്ട്. കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട്, കൂടെ കോടതി കേസുള്ളവരുണ്ട്. മക്കളെ പഠനങ്ങളിൽ പുരോഗതി ഇല്ലാതെ മാതാപിതാക്കന്മാർ ഞെരുക്കുന്നുണ്ട്. കാശ് മുടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യാതൊരു പ്രയോജനം കിട്ടാതെ വളരെ കുടുംബം വളരെ ഭയങ്കരമായ ദുരിതത്തിലും ഭാരത്തിൽ അകപ്പെട്ടവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ മുഴുവൻ രോഗപീഠകളും ജീവിതഭാരങ്ങളും യേശുക്രിസ്തു നാമത്തിലെ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഇന്നത്തെ ദിവസം നീ ശക്തി പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ എല്ലാവിധ രോഗപീഠങ്ങളിൽ നിന്നും അകന്നു മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ സമാധാനം അനുഭവിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവീസ് നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ പലപ്പോഴും നമ്മളെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും ഭാരങ്ങളും ഒക്കെ ഉണ്ടാവും, നമുക്ക് ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം രോഗത്തെക്കുറിച്ചൊരു അറിവുണ്ടാകുമ്പോൾ നമുക്കൊരു ഭീതിയും പ്രയാസമൊക്കെ ഉണ്ടാകും, ഒരു വിഷമമൊക്കെ ഉണ്ടാകും. ജപ്തി വരാൻ പോണെന്ന് കേൾക്കുമ്പോൾ ഒരു പ്രയാസവും വിഷമവും, എങ്ങനെ ജീവിക്കും, എവിടെ പോവും, ആര് സഹായിക്കും എന്നുള്ള ഭീതിയൊക്കെ ഉണ്ടാകും. പിന്നെ അങ്ങനെ ഓരോരോ വിഷയത്തിനും ആ പ്രശ്നങ്ങൾക്കും നമ്മുടെ സർവൈവിനെ, അതിജീവനത്തിനെ അഭിമുഖീകരിക്കുന്ന ഓരോ ജീവിത പ്രതിസന്ധിയില്ലേ, അപ്പോൾ നമുക്കൊരു പ്രസ പ്രയാസം ഉണ്ടാവും. പക്ഷേ കർത്താവിൻ്റെ ഒരു നിലപാടെന്താണെന്ന് അറിയാമോ? എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ നീ ആ പ്രയാസത്തെ ഓർത്ത് പ്രയാസപ്പെടേണ്ട കാര്യം, നിന്നെക്കൊണ്ട് അത് അതിജീവിക്കാൻ കഴിയുമെന്ന് ദൈവം കരുതുന്നു. അത് വലിയ പോസിറ്റീവ് പോയിൻ്റാണ്. നിനക്ക് നിനക്ക് ഒരു പ്രയാസമോ ഒരു പ്രലോഭനമോ ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം നീ അടിപ്പെട്ടു പോകുന്നില്ല, അതിനെ അതിജീവിക്കാനുള്ള ദൈവിക ശക്തി നീ ഇതിലൂടെ ആർജിക്കുമെന്ന് ദൈവം പ്രത്യാശിക്കുന്നു. അത് വലിയ ഒരു വലിയ, അപ്പം നമ്മൾ അത്രയും വളർന്നു എന്നർത്ഥം. ഇപ്പോൾ ഒരു വലിയ ഒരു നിന്നെയായിട്ട് എതിർക്കാൻ വന്ന പ്രതിയോഗിയെ നീ മലത്തി അടിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നണം? ആ ഇത്രയും എനിക്ക് പവർ ആയെന്നാണ് ഓർക്കണത്. അതായത് ഒരു പ്രതിയോഗി ഇപ്പം ഗോലിയാത്തിനെ ദാവീദിൻ്റെ എതിരെ കൊണ്ടുവരുമ്പോൾ ദൈവം എന്താ പറയണത്? ഗോലിയാത്തിനെ മലത്തി അടിക്കാൻ പറ്റിയ പവറിലേക്ക് ദാവീദ് വരാൻ പോകുന്നു. ഗോലിയാത്ത് ദാവീദിൻ്റെ ശക്തിയുടെ സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഇത്രയും വളർന്ന് എന്ന് ദൈവം എന്നെ എൻ്റെ ദൈവം കരുതുന്നില്ല എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നണം. അതിനെ പറ്റുന്നൊരു വചനമാണ് ഒന്ന് കൊരിന്ത്യർ പത്ത് പതിമൂന്ന്.
മനുഷ്യ സാധാരണമല്ലാത്ത
ആ അതന്നെ, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്.
ദൈവം വിശ്വസ്തനാണ്.
നിങ്ങളുടെ ശക്തിക്കതീതമായ പ്ര പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല.
നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ, ഇതാണ് ഞാൻ പറഞ്ഞത്, അവിടുന്ന് അനുവദിക്കുകയില്ല.
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ ആ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അതാണ് ദാവീദ് പറഞ്ഞത്. ഗോലിയാത്ത് എന്താ പറഞ്ഞത്? നീ എന്താണ് പട്ടിയെ തല്ലാൻ പോകുന്ന പോലെ ഒരു വടിയുമായിട്ടാണ് വരണത്. അപ്പം അത് തിരിച്ചടി, ദാവീദ് തിരിച്ചടിക്കണത് എന്താണ്? നീ നിന്റെ കുന്തങ്ങളിലും അതുപോലെ തന്നെ പരിചകളിലും ആശ്രയിക്കണത്, ഞാനെൻ്റെ ദൈവമായ കർത്താവിലാണ് ആശ്രയിക്കണമെന്ന് പറയും. അപ്പോൾ ഗോലിയാത്തിനെ തരുമ്പോൾ മുമ്പിലെ വരുമ്പോൾ ദാവീദിന് അവനെ നേരിടാനുള്ള ശക്തിയും ദൈവം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രശ്നമോ പ്രലോഭനമോ സാമ്പത്തികമായ ശാരീരികമായ ഒക്കെ വരുമ്പോൾ ഓർക്കണം, ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി കർത്താവ് എനിക്ക് തരാൻ വേണ്ടിയാണ് ഇപ്പം ഇത് വന്നിരിക്കണത്. അപ്പം മനസ്സിലായില്ലേ? അപ്പം അത് വന്ന് നന്നായി, ഭാരം വന്നത് നന്നായി, രോഗം വന്നത് നന്നായി, അതിനെ അതിജീവിക്കാനുള്ള ശക്തി തരാൻ വേണ്ടി അതിനെ ആദ്യം വരുത്തിയതാണ്.
അപ്പോൾ ഇപ്പോൾ പേപ്പട്ടി കടിക്കുമ്പോഴെന്താ ചെയ്യണത്? പേപ്പട്ടിയുടെ തന്നെ ജെയിംസ് എടുത്തിട്ടാണ് കുത്തുവെക്കണത്. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന പേപ്പട്ടിയുടെ ജെയിംസിനെ ഈ കുത്തുവെച്ചിരിക്കുന്ന പ്രതിരോധ ജെയിംസ് അതിനെ കീഴടക്കി കളയും. അപ്പോൾ കൃപയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് പ്രലോഭനങ്ങൾ ഉള്ളത്. എന്തൊരു മനോഹരമായ ദൈവാനുഭവമാണ് സുവിശേഷം കാഴ്ചവെക്കണത്. അതുകൊണ്ട് വിശ്വാസി, നീ ഒരു കാരണവശാലും പതറരുത്. ഗോലിയാത്തിനെ കാണുമ്പോൾ ഓർക്കുക, അവനെ കീഴടക്കാനുള്ള ദാവീദ് ശക്തി ദാവീദ് നൽകിക്കഴിഞ്ഞുവെന്ന്. അപ്പം നീ ഒരു ദാവീദാണെങ്കിൽ നിനക്കെതിരെ വന്ന പ്രശ്നം ഗോലിയാത്താണെങ്കിൽ അതിനെ കീഴടക്കാനുള്ള ശക്തി കർത്താവ് തരുന്നതിൻ്റെ സൂചനയാണ് ഈ ഗോലിയാത്തിൻ്റെ ഉദയം. അപ്പോൾ പ്രശ്നങ്ങളിൽ പ്രതിരോധിക്കാനുള്ള ശക്തി ആർജിക്കാൻ പോകുന്നു എന്നുള്ള ശുഭോദർക്കമായ സുവിശേഷമാണ് ഇന്നത്തെ കൈമാറ്റം.
എൻ്റെ പേര് നീന. ഞങ്ങൾ ഞാറക്കൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് മോൻ. ഞങ്ങൾ പെരുമ്പള്ളി ഇടവകയാണ്. ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. എങ്ങനെ ഉടമ്പടി എടുക്കാൻ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് നേരത്തെ ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ ഉടമ്പടീനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാനൊരു ഒരു പ്രാർത്ഥന മാത്രമാണെന്നാണ്, അതായത് വിശ്വാസപ്രമാണം ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന ഒരു പ്രാർത്ഥന, അതൊരു പേര് മാത്രമായിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഉടമ്പടി ഒരു ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു വെച്ചാൽ എനിക്ക് ഹെൽത്ത് പരമായി ഭയങ്കര പ്രശ്നമാണ്. ഞാൻ I T പ്രൊഫഷണലാണ്. അപ്പോൾ എപ്പോഴും എനിക്ക് നടുവേദന ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നടുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച കിടപ്പായിരിക്കും. അപ്പോൾ വർക്ക് ഫ്രം ഹോം കിട്ടുന്നതുകൊണ്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യും, കിടന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നത്, ഇരുന്നല്ല വർക്ക് ചെയ്യുന്നത്, കിടന്നുകൊണ്ടായിരിക്കും രണ്ടാഴ്ച വർക്ക് ചെയ്യുന്നത്. എണീക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം അങ്ങനെ. അപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, ഒന്നും ഒരു പ്രോബ്ലം ഇല്ല, എക്സ്റേ എല്ലാം. പിന്നെ പെയിൻ കില്ലർ തരും ഡോക്ടർ പെയിൻ മാറാനായിട്ട്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വേദന മാറും, വീണ്ടും തുടങ്ങും ഇത് തന്നെ. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ബാക്ക് പെയിനായിട്ട് വർക്ക് ഫ്രം ഹോം എടുത്ത് ഞാൻ കിടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഞാൻ യൂട്യൂബ് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും സ്പീച്ച് അല്ലെങ്കിൽ പാട്ടല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസത്തിൽ വന്നത് ഉടമ്പടി സാക്ഷ്യങ്ങളാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കൃപയുടെ സാക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർ തൈലം തൈലം തേച്ച് പ്രാർത്ഥിച്ച് രോഗസൗഖ്യം കിട്ടിയത് ഇങ്ങനെ കേട്ടു. അപ്പോൾ എനിക്കും തോന്നി എന്തുകൊണ്ട് അവിടെ പോയി, എന്തായാലും ഹസ്ബൻഡ് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൂടാന്നിങ്ങനെ തോന്നി. അപ്പോൾ ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അങ്ങനെ നടുവേദന വന്നിട്ടില്ല. നടുവേദന വന്നിട്ടില്ല എന്നല്ല, മാതാവ് എന്നോട് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ പത്ത് വർഷം ഞാൻ സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങി. എന്നോട് ആദ്യം മാതാവ് മാതാവ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. മനസ്സ് സംസാരിക്കാൻ തുടങ്ങിയാൽ മനസ്സിലിങ്ങനെ തോന്നലുകളായിട്ട് വരുന്നത്, തോന്നലുകൾ അല്ലെങ്കിൽ അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം അതിന് മുന്നേ കുർബാനയ്ക്ക് പോവുകയോ, ഞായറാഴ്ച സാധാരണ ക്രിസ്ത്യാനികൾ കുർബാനയ്ക്ക് പോകുന്ന പോലെയാണ് കുർബാനയ്ക്ക് പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഒരു കൃപകളിങ്ങനെ കിട്ടാൻ തുടങ്ങി. നമ്മുടെ മനസ്സിലുള്ള ആന്തരികമായ മാറ്റങ്ങൾ, കൃപകളിങ്ങനെ ഒഴുകുന്നത് അതിങ്ങനെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഓരോ തോന്നലുകൾ പരിശുദ്ധാത്മാവിലൂടെ ഇങ്ങനെ നമുക്ക് തോന്നലുകൾ വരാൻ തുടങ്ങി. അപ്പോൾ മാതാവ് എന്നോട് ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ സ്കൂട്ടർ മാറ്റിയിട്ട് ഒരു വണ്ടി കാർ എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊന്നും അന്ന് ആ സമയത്തൊന്നുമില്ല.
എന്നാലും മാതാവ് ഇങ്ങനെ തോന്നിച്ചത് കൊണ്ടാണ് പിന്നെ അങ്ങനെ ചെയ്യാം. കാരണം വൺ അവർ ട്രാവൽ ഉണ്ട് എനിക്കൊരു സൈഡ് തന്നെ. അപ്പോൾ അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം വിചാരിച്ചിട്ട് ആദ്യം വണ്ടി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാം മാതാവല്ലേ വിചാരിക്കുന്നത്, പൈസ തരുന്നതും കൊടുത്തരുന്നതൊക്കെ ദൈവം തന്നെയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടാവുമെന്ന് അങ്ങനെ തന്നെ വിചാരിച്ചു. അങ്ങനെ കാറെടുത്തു. കാറെടുത്തപ്പോൾ അപ്പോഴും മനസ്സിലൊരു തോന്നൽ വരികയാണ്, കാറിൻ്റെ നമ്പർ ശ്രദ്ധിക്കണം എന്നിങ്ങനെ തോന്നൽ വരിക. അപ്പോൾ എല്ലാ ആഴ്ചയും ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛൻ്റെ ധ്യാനം കൂടുന്നുണ്ട്. അപ്പോൾ അച്ഛനിങ്ങനെ പറയുന്നുണ്ട് നമ്പറുകളിലൂടെ മാതാവ് ഇങ്ങനെ സംസാരിക്കുമെന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്പർ രജിസ്റ്റേർഡ് നമ്പർ വന്നു. രജിസ്റ്റേർഡ് നമ്പർ വന്നപ്പോഴത്തേക്കും രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്ക് സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് മാതാവ് ഇങ്ങനെ ഉള്ളിലൊരു തോന്നൽ വരികയാണ്, നമ്പർ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലൊരു തോന്നൽ വരികയാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് നമ്പർ എടുത്ത് നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എന്താ ഈ നമ്പറിൽ പ്രത്യേകത, എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഒന്നും കൂടെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലാവുന്നത് കാറിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി എടുത്ത ദിവസത്തിൻ്റെ നമ്പറാണ് കാറിൻ്റെ നമ്പർ. ജൂലൈ ഏഴ് ഇരുപത്തിനാല് പതിമൂന്ന്, അതാണ് കാറിൻ്റെ നമ്പർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പതിമൂന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതാണ് കാറിൻ്റെ നമ്പർ. ഞാൻ ചോദിക്കാതെ അവർ തന്നെ ആയിട്ട് എനിക്ക് തന്ന നമ്പറാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് തന്ന വണ്ടിയാണ്, മാതാവ് എന്നോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്. പക്ഷേ അത് പിന്നീടാണ് എനിക്ക് അതിലും വലിയൊരു പദ്ധതി മാതാവിനുണ്ട് എന്ന് മനസ്സിലായത്. പിന്നീട് ഞാൻ അപ്പോൾ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ സ്വന്തം വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പഴക്കമുള്ള വീടാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിട്ട് പഴക്കമുള്ള വീടാണ്. മേളിൽ നിന്ന് ഇങ്ങനെ സിമൻ്റൊക്കെ അവിടെ ഇങ്ങനെ അടർന്ന് വീഴാൻ തുടങ്ങി. ഒന്നില്ലെങ്കിൽ പുതിയതായിട്ടൊരു വീട് വെക്കണം, അല്ലെങ്കിൽ വീട് പുതുക്കി പണിയണം. അപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അങ്ങനെ ഒരു വീട് പണിയാനോ അങ്ങനെയുള്ളൊരു സാമ്പത്തിക സ്ഥിതി അത്രയും വലിയ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ പെട്ടെന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ ഞാനിതിങ്ങനെ മാതാവിനോട് വിഷമിച്ച് ഉടമ്പടിയിൽ വെച്ചത്. പക്ഷെ എനിക്ക് വിശ്വാസമൊന്നുമില്ല, ഇത്രയും പൈസയൊക്കെ ഇവിടെ നിന്നുണ്ടാവാനാ അന്നൊരു ഇത്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാനിങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം മാതാവ് രാവിലെ ഇങ്ങനെ ഒരു തോന്നൽ വരാണ്, വീട് നോക്കുന്നു തോന്നൽ. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു വീട് നോക്കിയിട്ട് ഇപ്പോൾ പൈസ ഇവിടെ നിന്നുണ്ടാവാനാ, അങ്ങനെ അറിയില്ല. അപ്പം എന്നാലും അങ്ങനെ തോന്നൽ വന്നതല്ലേന്ന് വെച്ചാൽ ഞങ്ങൾ വീട് നോക്കാൻ തുടങ്ങി. വീട് നോക്കാൻ തുടങ്ങി മൂന്ന് മാസത്തിനകത്ത് അപ്പോൾ വീട് നോക്കാൻ ഞങ്ങൾ തുടങ്ങി. അപ്പം അപ്പം എൻ്റെ ഉടമ്പടി പുതുക്കാനുള്ള സമയമായി. മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോൾ ജൂലൈ തേർട്ടീൻത്ത് ഉടമ്പടി എടുത്തു. ഒക്ടോബർ തേർട്ടീൻത്തിന് ഉടമ്പടി കഴിയും. ഒക്ടോബർ അപ്പോൾ ഞാൻ മാതാവ്, അപ്പോൾ സാറ്റർഡേ ആണ്. അപ്പോൾ മാതാവിനോട് ചോദിച്ചു, മാതാവേ, അപ്പോൾ എല്ലാ മാതാവിനോടും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ചോദിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, എല്ലാം മാതാവിനോട് തന്നെ ചോദിക്കുന്നത്. ആ മാതാവിനോട് ചോദിച്ചു, ഞാൻ ഒക്ടോബർ തേർട്ടീൻത്തിന് വന്ന് ഉടമ്പടി എടുക്കണോ, സാറ്റർഡേ ആണ്, സാറ്റർഡേ വന്ന് ഉടമ്പടി എടുക്കണോ? അപ്പോൾ ഞാൻ ആദ്യ തുടക്കത്തിൽ ആദ്യ ദിവസത്തിൽ ആദ്യം വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇവിടെ ക്ലാസ്സിന് കയറിയിട്ട് ഏഴ് മണി വരെ ഇരുന്നിട്ട് എനിക്ക് അവസാനം തലകറങ്ങി വീഴുന്ന അവസ്ഥയായി. എനിക്ക് പറ്റാണ്ട് ഞാൻ എങ്ങനെയോ ഉടമ്പടി എടുത്ത് പോവുക ചെയ്തത്. അത്രയ്ക്ക് തിരക്ക്, ഭയങ്കര തിരക്ക്, എപ്പോഴും തിരക്കാണ് ഇവിടെ. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ഹെൽത്ത് വൈസ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് പറ്റുന്നില്ല, തലകറങ്ങി വീണ് ഒരു കണക്കിനാണ് ഞാൻ അന്ന് ഉടമ്പടി തീർത്തിട്ട് പോയത്. അപ്പം മാതാവിനെ തോന്നിക്കുകയാണ് സാറ്റർഡേ എടുക്കണ്ട, മൺഡേ ലീവ് എടുത്ത് വന്നെടുക്കാൻ പറഞ്ഞു. അപ്പം ലീവ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലും മാതാവ് പറഞ്ഞല്ലേ എങ്ങനെയൊക്കെയോ ലീവ് ഒപ്പിച്ച് ഞാൻ മൺഡേ ആണ് വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ മൺഡേ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം എനിക്ക് പെട്ടെന്ന് രണ്ട് മണിക്ക് ഉടമ്പടി കയറി അഞ്ച് മണിക്ക് ഞാൻ പോയി, തിരിച്ചു പോയി. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്, ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് കാർ ഓടിച്ച് ഇവിടെ വന്നിട്ട് തിരിച്ചു പോയി.
അപ്പോൾ അപ്പോൾ എനിക്ക് ഒരാഴ്ചയായിട്ട് ഭയങ്കര ഹെൽത്ത് വൈസ് ഭയങ്കര പ്രശ്നം. ഹെൽത്ത് വൈസ് ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തല കറങ്ങുന്നു, വൊമിറ്റ് ചെയ്യാൻ വരുന്നു, അപ്പോൾ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് ക്യാൻസറാണെന്ന് വിചാരിച്ചത്. കാരണം അത്രയ്ക്ക് പനി വരുന്നു, ഇടയ്ക്ക് ഇടയ്ക്ക് പനി വരുന്നു. അപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരിക. കാരണം എൻ്റെ കസിൻസ് രണ്ടുപേരും ഡോക്ടറും എൻ്റെ ചേച്ചി നേഴ്സുമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ലക്ഷണങ്ങളറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ക്യാൻസറാണെന്ന് വിചാരിച്ചത്. പക്ഷേ എന്നാലും ഉടമ്പടിയിലാണ് മാതാ, എന്ത് അസുഖമാണെങ്കിലും മാതാവിനെ ഏൽപ്പിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യം മോനുണ്ടായത് ട്രീറ്റ്മെൻറ്റിലൂടെയാണ്. എനിക്ക് രണ്ട് ഓവറീസിലും P C O P C O D ആണ്. അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞത് നോർമലായിട്ട് ഓപ്പറേഷൻ ചെയ്യാതെ കുട്ടികളുണ്ടാവില്ല, രണ്ട് ഓവുലേഷൻ പങ്ക്ചർ ചെയ്യണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഓവർ ഓവറി പങ്ക്ചർ ചെയ്യണം, പക്ഷേ അന്ന് ചെയ്തില്ല. എന്നിട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഏഴ് വർഷങ്ങൾക്ക് മുന്നേ ഒരു മോനുണ്ടായത്. അപ്പോൾ രണ്ടാമതൊരു കുട്ടി ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ നോർമലിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഉണ്ടാവില്ല, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പക്ഷേ അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പിറ്റേ ദിവസം പോയി, പുതുക്കിയതിന് ശേഷം പിറ്റേ ദിവസം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും എന്തുണ്ടെങ്കിലും മാതാവിനെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ക്യാൻസറിൻ്റെ ബ്ലഡ് ടെസ്റ്റ് കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, കൂടെ എച്ച് സി ജി ഹോർമോൺ ടെസ്റ്റും കൂടെ ചെയ്തു. അപ്പോൾ H C G hormone test ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ one one and half months pregnant ആണ്. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത്ര ദിവസമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാതാവ് എന്നോട് സാറ്റർഡേ വരണ്ട, മൺഡേ വന്നാൽ മതി എന്ന് പറഞ്ഞത്. കാരണം സാറ്റർഡേ വന്നാൽ ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്, ഞാൻ തലറങ്ങി വീണാണ് ഇവിടെ. അപ്പോൾ മൺഡേ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയി, തിരിച്ചു പോയി. എന്നിട്ട് പിന്നെ ഇത് അങ്ങനെ ചാട്ടി. അപ്പോൾ ഇതിനിടയ്ക്ക് അപ്പോൾ ഞങ്ങൾ വീട് നോക്കുന്നുണ്ട് മാതാവ്. അപ്പോൾ ഞാൻ ആകെ കൺഫ്യൂഷനായി, ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഇതിനിടയ്ക്ക് വീട് നോക്കണം, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യണം, ഇതെങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. വീട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ഇപ്പോൾ വീട് നോക്കണോ? അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവാണെല്ലാം തന്നത്, മാതാവ് തന്നെയാണ് ഇത് എന്നോട് പറഞ്ഞത്, ചിലപ്പോൾ മാതാവിൻ്റെ പദ്ധതിയായിരിക്കും അങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ അതുമായിട്ട് കണ്ടിന്യൂസ് മുന്നോട്ട് പോയി. അപ്പോൾ എല്ലാവരും ചോദിച്ചു രണ്ട് ഓപ്ഷൻ വെച്ചോ, വീട് പുതിയതായിട്ട് വാങ്ങിക്കണോ അതോ വെക്കണോ? അപ്പോൾ പുതിയതായിട്ട് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറേഴ് മാസത്തെ ഒരു കഠിന പ്രയത്നം വേണം, സ്ഥലം കണ്ടുപിടിക്കണം. അപ്പോൾ അത് മാതാവിനോട് ചോദിച്ചു, മാതാവ് വീട് വാങ്ങിച്ചാൽ മതി എന്നൊരു തോന്നലാണ് വരണേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് മാസം കൊണ്ട് ഒരു വീട് കണ്ട് ചെറിയൊരു ബഡ്ജറ്റിൽ ഞങ്ങൾ വീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ മാതാവ് ഞങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതിനേക്കാൾ വലിയൊരു വീട് തന്നു. മൂന്ന് മാസത്തിനുള്ളിൽ അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീട് വാങ്ങി എങ്ങനെയൊക്കെ കടത്തിലാണ്, കടത്തിൽ ആൾക്കാർ സഹായിച്ചു, പൈസ എങ്ങനെയാണ് വന്നതെന്നുള്ളത് ദൈവം തന്നെ എല്ലാ പൈസയും കൊണ്ടെത്തിച്ച് തന്നു എന്ന് പറയണായിരിക്കും നല്ലത്. കാരണം നമ്മുടെ കയ്യിൽ അന്നേരം ഒന്നുമില്ല, എല്ലാം ഒരു രജിസ്ട്രേഷനോ ഒന്നിനും ഒരു തടസ്സം പോലും ഉണ്ടായില്ല. എല്ലാം മാതാവ് മുന്നേ നടത്തി, നമുക്ക് വേണ്ടി യുദ്ധങ്ങൾ ചെയ്യും, കർത്താവ് നിനക്ക് മുന്നേ പോകും എന്ന് പറഞ്ഞ വചനം. കർത്താവ് മുന്നേ പോയി എല്ലാം ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പ്രഗ്നൻ്റ് ഞാൻ പ്രഗ്നൻ്റ് എനിക്ക് വൊമിറ്റിംഗ് ആണ്, എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ മാതാവാണ് മുന്നേ നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. പിന്നെ മൂന്ന് മാസം കൊണ്ട്, കഴിഞ്ഞ മാസമായിരുന്നു പെരതാമസം പെരതാമസം നടത്താന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും വീട് വാങ്ങിച്ചപ്പോൾ തന്നെ നമ്മുടെ കയ്യിലെ പൈസ എല്ലാം തീർന്നു. പിന്നെ അങ്ങനെ പെരതാമസം നടത്തും, എല്ലാവരും അറിയിച്ച് പെരതാമസം നടത്താനുള്ള ഒരു പരി അപ്പോഴും മാതാവിനോട് ഞാൻ പറഞ്ഞു എങ്ങനെ പെരതാമസം നടത്താം. പക്ഷെ മാതാവ് പറഞ്ഞു പെരതാമസം നടത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി അങ്ങനെ നടത്താം. പെരതാമസം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നടത്തിയ ചിലവെല്ലാം ഇങ്ങോട്ട് മാതാവ് എല്ലാവരും പൈസയായിട്ട് തന്ന് സഹായിച്ച് എല്ലാവരും തന്ന് നമുക്ക് അത് തന്നെയുള്ളൂ പൈസയായിട്ട് നമുക്ക് ചിലവായുള്ളൂ. നമുക്ക് ചിലവായതെല്ലാം തിരിച്ചു കിട്ടുക തന്നെ ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ആ പെരതാമസം നടത്തിയത്. എല്ലാം മാതാവ് മുന്നേ നിർത്തി നടത്തി എല്ലാം തന്നു. എല്ലാം എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം. വീടിൻ്റെ പേര് ഞങ്ങളിട്ടത് കൃപാസനം എന്നാണ് ഇട്ടേക്കുന്നത്. കാരണം എല്ലാം തന്ന മാതാവാണ്. പിന്നെ എല്ലാവരും അറിയണം, നാട്ടിൽ പോകുന്നവരെല്ലാവരും ഞങ്ങളോട് ചോദിക്കണം, എല്ലാവരോടും പറയണം ഈ കാര്യം, ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. നാട്ടിൽ മാത്രമല്ല, എന്നോട് വന്ന് സംസാരിക്കുന്ന അഞ്ച് മിനിറ്റ് സംസാരിക്കുന്ന ഏതൊരാളോടും ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ കാര്യം പറയുന്നത്. നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി, ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് എത്തിപ്പെട്ടാൽ മാത്രം മതി, നിങ്ങൾ മാതാവ് രക്ഷിച്ചോളും എന്നാണ് എല്ലാവരോടും പറയുക. ആരെ കണ്ടാലും ഞാൻ മാതാവിനെ പറ്റിയാണ് പറയാറ്. ഈവൻ കമ്പനിയിൽ ഞാനൊരു ലിഫ്റ്റിൽ പോകുമ്പോൾ ഒരു ചേച്ചീനെ കണ്ടു. ഞാൻ അന്നേരം വരെ ആ ചേച്ചീനെ അവിടെ കണ്ടിട്ടില്ല. ആ ചേച്ചീനോട് സംസാരിച്ച് വന്നപ്പോഴാണ് ആ ചേച്ചിനോട് മാതാവിനെ പറ്റി പറഞ്ഞത്. ആ ചേച്ചി മാതാവിൻ്റെ അടുത്ത് വന്ന് ഒരു സാധാരണ ഇങ്ങനെ അവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നൊരു ചേച്ചിയാണ്. പക്ഷേ ആ ചേച്ചി മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവ് ആ ചേച്ചീനെ വൻ വലുതായിട്ട് ഉയർത്തി. ആ ചേച്ചി പിന്നെ കാണുമ്പോൾ നെക്സ്റ്റ് മന്ത് ആ ചേച്ചി യു എസിന് പോവാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരോട് സംസാരിക്കാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, പ്രേക്ഷിത വേല എന്ന് വെച്ചാൽ ഇവിടുത്തെ പത്രം ഇവിടുത്തെ പത്രം ആദ്യം എനിക്ക് ഇങ്ങ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും അറിയില്ല. എല്ലാം മാതാവിനോട് ചോദിച്ചിട്ടാണ് ചെയ്യണേ. അപ്പം ഞാൻ ഇത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇത് കൊടുക്കാനുള്ള ആൾക്കാരെ എനിക്ക് കാണിച്ചു തന്നെ. എന്നിട്ട് വിശ്വാസ പ്രമാണം ഓരോരുത്തരെയും ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് എനിക്ക് മാതാവ് കാണിച്ചു തന്നു, ഇന്ന ആൾക്ക് കൊടുക്കണം, ഇന്ന ആൾക്ക് കൊടുക്കണം, അങ്ങനെ. കാരണം ഞാനൊരു പത്രം കൊണ്ട് പോകുമ്പോൾ പോകുന്ന സമയത്ത് ഒരു മാതാവ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാതാവ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു അടുത്ത് വണ്ടി വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ കടയിൽ ഒരു പെൺകുട്ടീനെ ആ ഒരു കടയിൽ വല്ലപ്പോഴും കയറാറുണ്ട് ആ കടയിൽ ആ കടയിൽ ആ പെൺകുട്ടിക്ക് പത്രം കൊടുക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ആ കുട്ടി ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ ഒന്നും അറിയില്ല, അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല കൊടുക്കണേ. എന്നാലും എന്തോ അങ്ങനെ തോന്നി തോന്നി ഞാൻ ആ കുട്ടിക്ക് കയറി കൊടുക്കുമ്പോൾ ആ കുട്ടി ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് എന്നോട് അപ്പം ഞാൻ ചോദിച്ചു എന്താണോ ഇത്ര സന്തോഷം, സാധാരണ ആൾക്കാർക്ക് അങ്ങനെ അത്ര സന്തോഷം ഉണ്ടാവാറില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു എൻ്റെ ഫോണിൻ്റെ, ആ കുട്ടി ഒരു ഹിന്ദു ആണെന്ന് അപ്പോഴാണ് ഞാൻ അറിയണേ, ആ കുട്ടി ഒരു ഹിന്ദു ആണ്, ആ കുട്ടിയുടെ ഫോണിൻ്റെ വാൾപേപ്പർ മാതാവിൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ ഇങ്ങനെ? അപ്പോൾ ആ കുട്ടി ഇപ്പോൾ കുഞ്ഞുനാൾ മുതലേ ആ കുട്ടി മാതാവിനാണ് പ്രാർത്ഥിക്കുന്നത്. ഈ പത്രം കൊണ്ടുവന്ന് തന്നപ്പോൾ അപ്പം എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഉറപ്പായി മാതാവ് മോളെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്, ഇവിടെ വന്ന് തീർച്ചയായിട്ടും ഉടമ്പടി എടുക്കണം, അതിനായിരിക്കും മാതാവിനെ കൊണ്ട് ഇവിടെ നിർത്തിച്ച്. അങ്ങനെ ഓരോ പത്രം കൊടുക്കുന്ന ഓരോ വിശ്വാസ പ്രമാണം ചോദിച്ച് ഓരോല്ലാവർക്കും പത്രം ചൊല്ലുക. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അനുഭവങ്ങൾ പറയും. ഞാൻ പ്രഗ്നൻ്റ് ആയതിൻ്റെ എല്ലാ അനുഭവങ്ങളും മിക്കവരോടും ഞാൻ പറയാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഫുഡ്, എൻ്റെ കയ്യിൽ എപ്പോഴും എന്തെങ്കിലും ഫുഡ് ഉണ്ടാവും. ഫുഡ് എനിക്ക് തോന്നും ഇങ്ങനെ ഇന്ന ആൾക്ക് കൊടുക്കണം, പൈസയായിട്ടാണെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കണം, ഇന്ന ആൾക്ക് കൊടുക്കണം. അങ്ങനെ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ദിവസത്തിലൊക്കെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും സഹായിക്കണം എന്നുള്ളൊരു, ഒരാളെങ്കിലും സഹായിക്കും എന്നുള്ള, അല്ല രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ആരെങ്കിലും സഹായിച്ചിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിച്ച് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തിരിക്കും. അങ്ങനത്തെ ഒരു കൃപ.
മാതാവ് തന്നു. എല്ലാത്തിനുള്ള കൃപ മാതാവ് തന്നു എന്നുള്ളതാണ്. ഒന്നും നമ്മളായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മാതാവ് തന്നെ നമ്മൾ നടത്തും, എല്ലാം ചെയ്യിപ്പിക്കും. മാതാവിനോട് പറഞ്ഞാൽ മാത്രം മതി. വിശ്വാസപ്രമാണം ചൊല്ലാൻ മാതാവിനോട് പറയുക എന്താ ചെയ്യേണ്ടത്, നെക്സ്റ്റ് മൊമെൻറ്റിൽ മാതാവ് നമുക്ക് കാണിച്ചു തരും. അങ്ങനെയാണ് എൻ്റെ അനുഭവം ഉടമ്പടിയിലുണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്ക് പേഴ്സണലി വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഞായറാഴ്ച മാത്രം കുർബാന കാണുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ കുമ്പസാരം ആറ് മാസത്തിലൊരിക്കൽ നമുക്ക് ക്രിസ്മസ് ഈസ്റ്റർ വരുമ്പോഴാണ് ഞാൻ കുമ്പസാരിക്കുന്നത്. ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ ദിവസവും കുമ്പസ കുർബാന കാണാൻ തുടങ്ങി. പിന്നെ കുമ്പസാരം മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി. ലീവ് എടുത്തിട്ടൊക്കെയാണ് ചിലപ്പോൾ പോയി കുമ്പസാരിക്കുന്നതൊക്കെ. എന്നാലും ഞാൻ മുടക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ആന്തരികമായ ഒരുപാട് സൗഖ്യങ്ങൾ, എന്ന് വെച്ചാൽ ക്ഷമിക്കാനുള്ള സൗഖ്യം, അങ്ങനെ ഓരോന്നോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ദിവസവും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കർത്താവ് മാറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട്, എന്നെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഭയങ്കരമായിട്ട്. പണ്ടത്തെ ഒരു ആറ് മാസം മുന്നത്തെ ഉടമ്പടിക്ക് മുന്നുള്ള ആളല്ല ഇപ്പോഴത്തെ ഞാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ചേഞ്ചസും കർത്താവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ.